വൈക്കത്ത് കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ ഡെപ്യൂട്ടി എൽ ആർ തഹസിൽദാർ അറസ്റ്റിൽ. ഉല്ലല സ്വദേശി സുഭാഷ് കുമാർ ടി കെയാണ് വിജിലൻസിന്റെ പിടിയിലായത്. പ്രവാസിയായ മുളക്കുളം സ്വദേശിയിൽ നിന്നും ഭൂമിയുടെ പോക്കുവരവ് ചെയ്തു നൽകുന്നതിനായി 25,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. 60,000 രൂപയാണ് ഇയാൾ ഭൂമി പോക്കുവരവിന് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്.
വസ്തു പോക്കുവരവ് ചെയ്യുന്നതിന്റെ പേരിൽ 25,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വൈക്കം ലാൻഡ് റവന്യൂ വിഭാഗം ഡെപ്യൂട്ടി തഹസിൽദാർ വിജിലൻസിന്റെ പിടിയിലായി. സുഭാഷ് കുമാർ ടി കെ എന്നയാളെയാണ് വൈക്കം താലൂക്ക് ഓഫീസിന് സമീപമുള്ള എസ്ബിഐ എടിഎമ്മിൽ നിന്നും വിജിലൻസ് ഡിവൈഎസ്പി വി ആർ രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മുളക്കുളം സ്വദേശിയുടെ ഭാര്യയുടെ പേരിലുള്ള 24 സെന്റ് വസ്തു പോക്കുവരവ് ചെയ്യാൻ മുളക്കുളം വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ 11 സെന്റ് സ്ഥലം മാത്രമാണ് പോക്കുവരവ് ചെയ്ത് നൽകിയത്. ബാക്കിയുള്ള ഭൂമിയുടെ പോക്കുവരവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി താലൂക്ക് ഓഫീസിൽ നൽകിയ അപേക്ഷയിൽ സുഭാഷ് കുമാർ 60,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. ഇതിന്റെ ആദ്യ ഗഡുവായ 25,000 രൂപ കൈക്കൂലിയുമായി എത്തിയപ്പോൾ ഈ തുക സിഡിഎമ്മിൽ നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പണം സിഡിഎമ്മിൽ നിക്ഷേപിക്കാൻ അറിയില്ലെന്ന് അപേക്ഷകൻ അറിയിച്ചതിനെ തുടർന്ന് ഇയാളെയും കൂട്ടി ഡെപ്യൂട്ടി തഹസിൽദാർ വൈക്കത്തെ എസ്ബിഐ സിഡിഎമ്മിൽ എത്തുകയായിരുന്നു. ഈ സമയത്താണ് വിജിലൻസ് സംഘം സ്ഥലത്തെത്തുകയും എടിഎമ്മിനുള്ളിൽ നിന്നും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് വിജിലൻസ് സംഘം അറിയിച്ചു. Starvision news, Vaikom.